ഏവർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില കൃത്യമായി നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ദിവസേന ഉണ്ടാകുന്ന വില മാറ്റങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. ഇന്ന് 7 ഓഗസ്റ്റ് 2024 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ആശ്വാസമേകിക്കൊണ്ട് സ്വർണ്ണവില ഇന്ന് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഒരു ഗ്രാമിന് 40 രൂപയും ഒരു പവൻ 320 രൂപയുമാണ് കുറഞ്ഞത്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. വരും ദിവസങ്ങളിൽ വിലയിൽ വീണ്ടും കുറവുണ്ടാകുമെന്ന് പ്രത്യാശിക്കാം. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 6350 രൂപയും ഒരു പവന് 50,800 രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 6927 രൂപയും ഒരു പവന് 55,416 രൂപയുമാണ്. ചില ദിവസങ്ങളിൽ പലതവണ വിലയിൽ മാറ്റം വരാറുണ്ട്. വിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക.